മലയാളി പ്രേക്ഷകർക്ക് വളരെ പ്രിയങ്കരായി മാറിയ നടിയാണ് മഞ്ജു വാര്യർ. വർഷങ്ങൾക്ക് ശേഷം മലയാള സിനിമയിലേക്ക് മഞ്ജു വാര്യർ വന്നപ്പോഴും വലിയ ആഘോഷമായി തന്നെയാണ് മലയാളി പ്രേക്ഷകർ ആ തിരിച്ചുവരവിനെ ഏറ്റെടുത്തത്. മഞ്ജുവിന്റെ ഓരോ വാർത്തകളും അത്രത്തോളം പ്രിയപ്പെട്ടതാണ് പ്രേക്ഷകർക്ക്. സമൂഹ മാധ്യമത്തിൽ എന്നും അത്ര സജീവമല്ല മഞ്ജു എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. തന്റെ വിശേഷങ്ങളൊക്കെ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുന്നതിൽ അത്ര ആക്റ്റീവുമല്ലായിരുന്നു മഞ്ജു വാര്യർ. ഇപ്പോഴിതാ വിഷു സ്പെഷ്യലായി താരം പങ്കുവച്ചിരിക്കുന്ന ചില ചിത്രങ്ങളാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്റെയും കുടുംബത്തോടൊപ്പമുള്ള ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിട്ടുള്ളത്. എത്ര സുന്ദരിയായാണ് ഈ ചിത്രങ്ങളിൽ താരത്തെ കാണാൻ സാധിക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. വളരെ സുന്ദരിയായി തന്നെ താരത്തെ കാണാനും സാധിക്കുന്നുണ്ട്. കുടുംബത്തോടൊപ്പവും തന്റെ അച്ഛനോടൊപ്പവും അമ്മയോടൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളാണ് ഇപ്പോൾ മഞ്ജു വാര്യർ പങ്കുവച്ചിട്ടുള്ളത്.